തെക്കോട്ടും വടക്കോട്ടും വേഗം പോകാൻ ഞാനും വരച്ചൊരു റെയിൽവേ പാത. കാശില്ല കാശില്ല കാശു വേണ്ടേ, കാശില്ലാതൊന്നും നാം ചെയ്തുകൂടാ. സിറ്റികളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഞാനും വരച്ചൊരു റെയിൽവേ പാത. കാശില്ല കാശില്ല കാശില്ലാതെ ചുമ്മാ അതുമിതും ചെയ്തിടല്ലേ. എന്റെ ഈ പ്ലാൻ പോലെ പണി ചെയ്തെന്നാൽ തൂണിന്റെ മോളിൽ ഞാൻ ട്രെയിനോടിക്കും. തണ്ണീർ തടം നാം നികത്തിയെന്നാൽ പടിഞ്ഞാറേക്കെങ്ങനെ നീരൊഴുകും? ചുമ്മാതെ തൂണൊന്നുമുണ്ടാകില്ല, കല്ലും മണലും സിമന്റും വേണ്ടേ? ഇത്രയും തൂണുകളുണ്ടാക്കാനായി 5 ലക്ഷം കോടി ചെലവാകില്ലേ? തെക്കോട്ടും വടക്കോട്ടും സ്പീഡിൽ പോകാൻ ഞങ്ങൾ വരച്ചൊരു റെയിൽവേ പാത. ഞാനും ഇതുപോലെ വന്നതാണേ, ഒന്നും നടന്നില്ല കൂട്ടുകാരാ. ഗ്രാമപ്രദേശത്ത് ഹൈസ്പീഡ് വേണോ? സിറ്റികളെ തമ്മിൽ ബന്ധിപ്പിക്കണ്ടേ? കേരളം മറ്റു സംസ്ഥാനം പോലല്ല, നമ്മളൊരൊറ്റ നഗരമാണേ. നിങ്ങളുടെ ഡ്രോയിങ്ങിൽ കാസർഗോഡില്ലേ? ആ ജില്ലയിലുള്ളവർ രണ്ടാം കെട്ടാണോ? എന്റെ പ്ലാൻ പോലെ പാളം പണിതെന്നാൽ തെക്കു വടക്കു നാം യോജിപ്പിക്കും. തെക്കോട്ടും വടക്കോട്ടും സ്പീഡിൽ പോകാൻ ഞങ്ങൾ വരച്ചൊരു റെയിൽവേ പാത. 5-6 കൊല്ലമായി കേൾക്കുന്നുണ്ടേ ഇലക്ഷൻ വരെയുള്ള സ്റ്റണ്ടു മാത്രം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഹൈസ്പീഡിൻ ട്രെയിനൊക്കെ വന്നാൽ വന്നു. തൽക്കാലം ഞാൻ പോയി വഞ്ചിനാടിൻ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കയറിപ്പോകാം. ജപ്പാനും ചൈനയും സൗത്ത് കൊറിയയും ചീറിപ്പായുന്നതു കണ്ടിരിക്കാം.